ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. atombergിൻ്റെ രണ്ട് മോഡൽ ഫാൻ ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിങ് വീഡിയോയും ആ രണ്ട് ഫാൻ തമ്മിലുള്ള കമ്പാരിസണും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ ഞാനൊരു ബോക്സ് പൊട്ടിക്കാൻ പോവാണ്. ഈ ബോക്സിലത്തെ എല്ലാ ഫാനിൻ്റെ പാർട്സും നമുക്ക് പുറത്തേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. അപ്പം അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ട്. നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഓരോന്നും കാണാനായിട്ട്. അപ്പോൾ രണ്ടാമത്തെ ബോക്സും ഞാൻ ഓപ്പൺ ചെയ്യാണ്. അതിലത്തെയും ഫാൻ പുറത്തേക്ക് എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. രണ്ടും atombergിൻ്റെ തന്നെയാണ് കേട്ടോ. atombergിൻ്റെ രണ്ട് റേറ്റിലുള്ള അടിപൊളി രണ്ട് ഫാനാണ് നമ്മളിപ്പോൾ മേടിച്ചത്. ഫ്ലിപ്കാർട്ടിൽ ബിഗ് ബില്യൺ ഓഫറിലാണ് നമ്മൾ ഈ രണ്ട് ഫാനും വാങ്ങിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാനിവിടെ ഫസ്റ്റ് ഓപ്പൺ ചെയ്യുന്നത് atombergിൻ്റെ Ameza 5 star 1200-ൻ്റെയാണ് കേട്ടോ. 3 ബ്ലേഡാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. BLDC motor with remote കൺട്രോളുള്ള ഒരു അടിപൊളി ഫാനാണ്. ബ്ലാക്ക് കളറാണ്. ഇത് നമ്മൾ വാങ്ങിച്ചപ്പോൾ ഇതിൻ്റെ റേറ്റ് 1902 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഇതിൻ്റെ റേറ്റ് 2699 രൂപയ്ക്കാണ് കേട്ടോ ഇന്ന് ഇതിൻ്റെ റേറ്റ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ അടുത്ത ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൽ മോട്ടറാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, MRP റേറ്റാണ് അവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ നമുക്കിത് വാങ്ങിക്കുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറവിൽ കിട്ടും. അപ്പോൾ ഇത് തുറന്നപ്പോൾ തന്നെ കാണാനായിട്ട് പറ്റുന്നത് ഇതിൻ്റെ വാറൻറ്റി കാർഡാണ്, മാനുവൽ കാർഡ് എന്നൊക്കെ പറയാം. ഇനി ഇതുപോലത്തെ ഒരു കപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവല്ലോ, ഫാനിൻ്റെ എല്ലാ പാർട്സും ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇത് റിമോട്ടാണ്. പഴയ ഫാൻ പോലെയല്ല കേട്ടോ, പുതിയ മോഡൽ ഫാനാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ റിമോട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സുഖമായിട്ട് കിടന്ന് തന്നെ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും അതുപോലെ സൗണ്ട് അതിൻ്റെ സ്പീഡൊക്കെ കൂട്ടാനും വളരെയധികം സഹായിക്കും.
ബാറ്ററി കൊടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. ഇനി നമുക്ക് ഇതിൽ നിന്ന് മോട്ടർ എടുക്കാം. അത്യാവശ്യം നല്ല വെയിറ്റുള്ള നല്ലൊരു മോട്ടറാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. റൗണ്ടിലാണ് കൊടുത്തേക്കുന്നത്. ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ലൈറ്റ് കത്തും. അപ്പം നല്ല രീതിയിൽ സേഫ്റ്റിയിൽ തന്നെയാണ് മോട്ടറൊക്കെ ഇതിൽ വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് പുറത്തെടുത്തിട്ട് ഒന്നും കൂടി കവറിൽ നിന്ന് പുറത്തെടുത്തിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നല്ല വെയിറ്റ് ഉണ്ട്. 5 സ്റ്റാറിൻ്റെ ആണ് കേട്ടോ ഈ മോട്ടർ. ഇതവിടെ 5 സ്റ്റാറിൻ്റെ എംബ്ലമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫിറ്റ് ചെയ്യാനുള്ള സ്ക്രൂ നട്ട് അങ്ങനത്തെ ഐറ്റംസാണത്. അപ്പോൾ ഇതാണ് നമ്മുടെ atomberg Amaza 5 സ്റ്റാറിൻ്റെ ബോക്സിലുണ്ടായിരുന്നത്. ഇനി നമുക്ക് അടുത്ത ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ലീഫ് നോർമലായിട്ടുള്ള സാധാരണ ഒരു ലീഫാണ് കേട്ടോ, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. ഇനി അടുത്തത് ആറ്റംബർഗിൻ്റെ Renesa പ്രീമിയം മോട്ടർ റിമോട്ട് കൺട്രോളിലുള്ളത് തന്നെയാണ്. 5 സ്റ്റാർ ആണ്, 1200-ൻ്റെ തന്നെയാണ് കേട്ടോ. ഇതിലും 3 ബ്ലേഡാണ് കൊടുത്തേക്കുന്നത്. BLDCയുടെ മോട്ടറാണ് ഇതിലുള്ളത്. ഇതിലും റിമോട്ട് കൺട്രോൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഫാൻ ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനൊക്കെ പറ്റും. ഇതിൻ്റെ കളറും ബ്ലാക്ക് കളർ തന്നെയാണ്. നമ്മൾ ഈ ഫാൻ വാങ്ങിച്ചപ്പോൾ ഈ ഫാനിൻ്റെ റേറ്റ് 2199 രൂപയായിരുന്നു. ബിഗ് ബില്യൺ ഓഫറിലാണ് കേട്ടോ നമ്മളിത് മേടിച്ചത്. ഇന്ന് ഇതിൻ്റെ റേറ്റ്, ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്ന അന്ന് ഇതിൻ്റെ റേറ്റ് 3499 രൂപയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബ്ലേഡിൻ്റെ സ്വീപ്പ് 1200 mm ആണ്. ഡിസൈൻ ആണെന്നുണ്ടെങ്കിൽ ഒരു സെമി ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. സാധാരണ നമ്മുടെ ഫാനിൻ്റെ ലീഫ് പോലെയല്ല കേട്ടോ, കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇത് ഇലക്ട്രിസിറ്റി ബില്ല് വളരെയധികം കുറയ്ക്കും. അതാണ് ഈ ആറ്റംബർഗിൻ്റെയൊക്കെ ഫാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. BLDC motor വെച്ചത് കൊണ്ട് തന്നെ നല്ല റേറ്റ് കുറവായിരിക്കും നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ വരുമ്പോൾ. ഇതിൻ്റെ റേറ്റും ഇവിടെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബോക്സ് തുറക്കുമ്പോൾ ഇതിൽ മാനുവൽ കാർഡൊക്കെ കാണാനായിട്ട് പറ്റും. പിന്നെ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇതുപോലത്തെ സീലിങ്ങും ഫാനൊക്കെ ആയിട്ട് കണക്ട് ചെയ്യുന്ന പൈപ്പ്, റിമോട്ട്, അങ്ങനെ എല്ലാനും മറ്റേ ബോക്സിലുള്ളതുപോലെ എല്ലാനും ഈ ബോക്സിലുണ്ട് കേട്ടോ. നല്ല സേഫ്റ്റിയിൽ തന്നെയാണ് അവരിത് പാക്ക് ചെയ്തൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് പുറത്തേക്ക് വെക്കാം.
അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കാനായിട്ട് മറക്കല്ലേ. ഇനി നമുക്കിതിൻ്റെ മോട്ടർ എടുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ മോട്ടർ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഒരു പുതിയൊരു മോഡൽ പോലെ എനിക്ക് തോന്നി. ഇതിൻ്റെ കപ്പാണ്, 2 കപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 ഫാനിലും 2 കപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കപ്പാണിത്. അപ്പോൾ എല്ലാം ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ടാണ് വെച്ചേക്കുന്നത്. നല്ല സേഫ്റ്റിയിൽ തന്നെ എല്ലാനും വെച്ചിട്ടുണ്ട്. അവരുടെ ഈ പാക്കിംഗ് ഒക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എടുക്കാനാണെങ്കിലും എടുത്ത് ഉപയോഗിക്കാൻ എടുക്കുമ്പോഴാണെങ്കിലൊക്കെ നല്ല പാക്കിംഗ് ആണ്. ഇതാണ് ഇതിൻ്റെ മോട്ടർ വന്നിട്ടുള്ളത്. ചെറിയൊരു ഷേപ്പിലാണ് മോട്ടർ വന്നേക്കുന്നത്. 5 ലൈറ്റ് ഈ മോട്ടറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു വീഡിയോ ഒക്കെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നല്ലൊരു പുതിയ കണ്ടംപററി സ്റ്റൈലിലുള്ള വീടുകളിലും അല്ലെങ്കിൽ പുതിയ പുതിയ വീടുകളിൽ പുതുതായിട്ട് പണിയുന്ന വീടുകളിലൊക്കെ ഇതുപോലത്തെ ഫാനൊക്കെ സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ ഈ ഒരു മോഡല്? കണ്ടില്ലേ, നല്ലൊരു ഡിസൈനിലാണിത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടാലായിട്ട് മനസ്സിലാവും. atombergിൻ്റെ അമേസ പഴയൊരു മോഡലിലാണ് മോട്ടോർ കൊടുത്തേക്കുന്നത്, ഒരു റൗണ്ടിൽ. renesa ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി റൗണ്ട് കുറവാണ്, കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു മോഡലിലാണ് കൊടുത്തേക്കുന്നത്. രണ്ടിനും വെയിറ്റ് വൈസ് ഏകദേശം ഒരേപോലെ തന്നെയാണ്, വലിയ വ്യത്യാസം എനിക്ക് തോന്നിയില്ല പിടിച്ച് നോക്കിയപ്പോൾ. ഇനി ഇതിൻ്റെ 2 ലീഫ് എടുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ഇതുപോലെ ഒരു ഡിസൈനിലാണ് ലീഫ് കൊടുത്തേക്കുന്നത്. ഇത് റെനേസയുടെ ലീഫാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇനി അമേസയുടെ ലീഫ് ഇതുപോലെ ഇരിക്കുന്നതാണ്. അമേസയ്ക്കാണ് റേറ്റ് കുറവ്, റെനേസയ്ക്ക് കുറച്ചും കൂടി റേറ്റ് കൂടുതലായതുകൊണ്ട് അതിന് അതിൻ്റേതായിട്ടുള്ള കുറച്ചും കൂടി ഒരു സ്റ്റാൻഡേർഡ് കാണിക്കുന്നുണ്ട്. രണ്ടിൻ്റെയും കളറ് സെയിം ആണ്, ബ്ലാക്ക് കളറാണ് നമ്മളിവിടെ ചൂസ് ചെയ്തേക്കുന്നത്. ഇനി അടുത്തത് റിമോട്ടാണ്. റിമോട്ട് വൈസ് രണ്ടും ഒരേപോലെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരേപോലെ തന്നെ 2 റിമോട്ടാണ് കൊടുത്തേക്കുന്നത്.
അടുത്തതായിട്ട് ഇതിന്റെ കപ്പാണ്. കപ്പിലും വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരേപോലത്തെ കപ്പ് തന്നെയാണ്. കപ്പിന്റെ ഷേപ്പൊക്കെ ഏകദേശം ഒരേപോലെയാണ്. എങ്കിൽ പോലും റെനേസയ്ക്ക് കുറച്ചും കൂടി വട്ടം കൂടുതലാണ്, അതായത് കുറച്ചും കൂടി വലിപ്പത്തിലുള്ളതാണ്. റൗണ്ട് വൈസ് കുറച്ചും കൂടി വലുതാണ് റെനേസയുടെ. ഇത് കണ്ടില്ലേ, ഞാൻ വെച്ച് കാണിച്ചു തരാം. മറ്റേതിന് കുറച്ചും കൂടി ഉൾവട്ടം കുറവാണ്. അമ്മ എഴുതിയേക്കുന്നതൊക്കെ atomberg എന്ന് തന്നെയാണ് രണ്ടുമ്മയും എഴുതി വെച്ചേക്കുന്നത്. ഇത് രണ്ട് കോലാണ്. അപ്പോൾ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും ചോദിക്കുന്നത്. നെട്ടും ബോട്ടാണ്, ഈ കണക്റ്റ് ഫാൻ ഫിറ്റ് ചെയ്യാനുള്ള നെട്ടും ബോട്ടും. രണ്ട് ബാറ്ററി, അത് രണ്ടിലും ഒരേപോലെ തന്നെയാണ് ബാറ്ററി വെച്ച് കൊടുത്തേക്കുന്നത്. മോട്ടോറിലും അതുപോലെ തന്നെ ലീഫിലാണ് വ്യത്യാസമുള്ളത്. ഇത് രണ്ടിന്റെയും വാറണ്ടി കാർഡാണ്, മാനുവൽ കാർഡ് എല്ലാവരും കൂടി ഒരേപോലത്തെ ഒരു ബുക്കിലാണ് ഇതെല്ലാനും കൊടുത്തേക്കുന്നത്. ഒരു പേപ്പർ പോലത്തെയാണ്, അതിങ്ങനെ ഒരു ബുക്ക് പോലെ ഇങ്ങനെ മടക്കി വച്ചേക്കുന്നതാണ്. ഇത് ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.